Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വന് നമ്മുടെ അനിയൻ ജോലി മേടിച്ചു കൊടുത്തതിന് തല തല്ലി പറിച്ചില്ലെന്നേ ഉള്ളൂ നന്ദിനി. എന്ത് പണിയാ മനുഷ്യൻ നിങ്ങളീ കാണിച്ചത്, എന്ത് ജോലിയാണ് നിങ്ങൾ മേടിച്ചു കൊടുത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു മാനേജർ പോസ്റ്റാണെന്ന് പറയും. മാനേജറോ? എൻ്റെ ദൈവമേ, അതിന് ശമ്പളമൊക്കെ ഒരുപാട് കാണത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. ആ ഒരു 10-40,000 രൂപ കാണുമായിരിക്കും എന്ന് വിനയൻ. എൻ്റെ ദൈവമേ, 40,000 രൂപയോ? നിങ്ങൾക്കതെങ്ങനെ നിസ്സാരമായിട്ട് പറയാൻ തോന്നുന്നു മനുഷ്യ? അതിനിപ്പോൾ എന്താ അത്ര പ്രശ്നമെന്ന് ചോദിച്ചു. എന്താന്നോ? ഹോ, നിങ്ങളെപ്പോലെ ഒരു പെൺകോന്തനല്ല വിശ്വേട്ടൻ, അത് നിങ്ങൾക്കറിയാവൂന്ന് ചോദിച്ചു. എന്തെന്നോ? അത് തന്നെ, കൈ കിട്ടുന്ന കാശ് മുഴുവനും നിങ്ങൾ വക്ക് പൊട്ടാതെ എന്നെ ഏൽപ്പിക്കും. എന്നാലേ വിശ്വേട്ടൻ അത് അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുമെന്നുള്ള കാര്യം നന്ദിനി പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ വിശ്വേട്ടനൊന്നും കൊടുത്തില്ലെങ്കിലും അച്ഛന് നിങ്ങളുടെ മെക്കിട്ട് കയറുന്നത് തന്നെയാണ് ഇഷ്ടമെന്നും പിന്നെ അപ്പോൾ പിന്നെ കൊടുത്താലുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. വേദമുഖേന അന്ന് വിശ്വൻ്റെ ജോലി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എന്നൊക്കെ നന്ദിനി പറയുക. വല്ല വിധേനയും വിശ്വേട്ടൻ ശമ്പളം വീട്ടിൽ കൊടുക്കാനെങ്ങാനും തുടങ്ങിയ അപ്പം നമ്മളും കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു. ഞാൻ എത്ര തവണ ഗണപതിക്ക് തേങ്ങ നേർന്നെന്നറിയാവോ? നീയോ? ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപയുള്ള സമയത്ത് നീ അത് ഉടയ്ക്കാവുന്ന നേർന്നല്ലേ? ഞാൻ എന്തായാലും വിശ്വസിച്ചു. ഓ വിനയേട്ട, ചെറിയ തേങ്ങ നോക്കി രണ്ടെണ്ണം വാങ്ങി ഉടയ്ക്കുകയും ചെയ്തിരുന്നു നീ. അപ്പോഴേക്കാ ജോലി പോയില്ലേ എന്ന് നന്ദിനി ചോദിക്കുക. ഇങ്ങനെ കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുക. അതിത്ര ശമ്പളമുള്ള ജോലിയൊന്നും ആയിരുന്നില്ല. ഇതിപ്പോ എൻ്റെ ദൈവമേ, വിനയേട്ടന് വല്ല കാര്യമുള്ള കാര്യമാണോ ഇതൊക്കെ? ശ്രീജേച്ചിയൊക്കെ ഇപ്പൊ ഇങ്ങനെ പാവം പോലെ ഇരിക്കുന്നൊന്നും നോക്കണ്ട. വലിയ കാശൊക്കെ വരാൻ തുടങ്ങിയാൽ പിന്നെ ഇപ്പൊ നിൽക്കുന്നതിൽ നിന്നൊന്നും ആവത്തില്ല. അവരൊക്കെ നേരെ വട്ടം തിരിയും. ആ വേദയായിട്ട് ചേർന്ന് നമ്മളെ ശരിക്കും ചവിട്ടി തേക്കുമെന്ന് ഉറപ്പാ എന്നും പറഞ്ഞു നന്ദിനി ഇങ്ങനെ കിടന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എന്താ വേണ്ടത് നീ പറ. അത് നാളെ വിശ്വേട്ടൻ ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ആ ജോലി കിട്ടരുത്, അതിനുള്ള വഴി നോക്കണം. ഒന്നാ മാനേജറോട് വേറെ ആളെ ഏർപ്പാടാക്കാൻ പറ പ്ലീസ്, എന്നെ പൊന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ പിന്നെ ഏട്ടനറിയാലോ എനിക്ക് കണ്ണുകടി സഹിക്കാൻ മേലാഞ്ഞിട്ടാ സത്യമായിട്ടും എന്നും പറഞ്ഞിരിക്കുമ്പോൾ എന്നാ ഇനി സമാധാനമായിട്ട് നീ ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കാവോ? ആ അപ്പോഴേക്കും ദേ പുറത്ത് വിശ്വൻ ഈ കഥ പറയാൻ തുടങ്ങി. അപ്പോൾ ശ്രീജ അടുത്ത് നിന്ന് നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് വിശ്വൻ ചിരിച്ചോണ്ട് ഇവളുടെ ഒരു കാര്യം. വിശ്വൻ ഇങ്ങനെ ചിരിച്ചത് കൊണ്ടായില്ല കാര്യം പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് പറയാനാ ശ്രീജയെ, ഈ കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിന് ജോലിയൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഒന്നും കാണാതെ വിനായകൻ അത് നിങ്ങളോട് പറയില്ല, അത് ഉറപ്പാണെന്ന് ശ്രീജ വിശ്വനോട് പറയുമ്പോൾ ശ്രീജ ഇൻ്റർവ്യൂവിനൊക്കെ പോയി പാസ്സായിട്ട് വേണ്ടേ, ഈ പ്രായത്തിൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു. ഒന്ന് പോയി വിനായകൻ പറഞ്ഞ ആളെ കണ്ടാൽ എന്താ വിശ്വേട്ടാ, ഞാൻ നമുക്ക് പറ്റിയതാണോ അല്ലയോ എന്ന് പിന്നീട് തീരുമാനിച്ചാൽ പോരെന്ന് ചോദിച്ചു. ഓ, ജോലിയുടെ വലിപ്പച്ചെറുപ്പമല്ല ശ്രീജ എൻ്റെ പ്രശ്നം, ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണ്ടേ എന്ന് ഓർക്കുമ്പോഴാണെന്ന് പറയുമ്പം ഈ പ്രായത്തിൽ നിങ്ങൾക്ക് അതിനും കഴിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു. പോയി മോളെയും കൂട്ടി വാ, കെട്ടുതാലി വിറ്റിട്ടാണെങ്കിലും ഇത്തിരി വിഷം വാങ്ങിച്ചു തരാനായിട്ട് ശ്രീജ വിശ്വനോട് പറയുക. നമുക്ക് 3 പേർക്കും കൂടി അങ്ങ് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു. ശ്രീജ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് പറയാനാ വിശ്വേട്ടാ, നിങ്ങളുടെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് ഇങ്ങനെ ജോലി തരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ അവരുണ്ടാക്കി തരുന്ന അവസരം വിനിയോഗിക്കാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് വന്നാൽ അത് കഷ്ടമല്ലേ എന്ന് ചോദിച്ചു. എനിക്കതൊക്കെ മനസ്സിലായി. ഇത് പണം കൈകാര്യം ചെയ്യേണ്ട ഒരു ജോലിയാണെന്നാണ് വിനായകൻ പറഞ്ഞതേ. അതെൻ്റെ ഒരു പേടി. നാളെ കൈകാര്യം ചെയ്യുന്ന പണത്തിന് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലോ കാര്യങ്ങളോ വന്നാൽ ഞാനതിനൊക്കെ ഉത്തരം പറയേണ്ടി വരത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ വിശ്വേട്ടനോട്. ആ നീ ചോദിച്ചോ ശ്രീജെ, നിങ്ങൾ ഈ ജോലിക്ക് പോകുന്നില്ല എന്ന് വെക്കാം. ആ അതെ, ആരും ജോലിക്ക് ചെല്ലാതെ ആ പോസ്റ്റ് എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു കിടക്കുമോ? ഇല്ലല്ലോ. ഇല്ല, ഒഴിയില്ല, അതിന് വേറെ ആൾ വരും. അപ്പം മിടുക്കുള്ള ആരെങ്കിലും വന്ന് അത് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഉറപ്പുള്ള കാര്യമല്ലേ. ഒരു പണിക്ക് വേണ്ടി ആളുകൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. അത് മനസ്സിലായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് തിന്നാൻ നാണമില്ല വിശ്വേട്ടാന്ന് ചോദിച്ചു ശ്രീജ. ശ്രീജ നിങ്ങൾ പോവണ്ട, പക്ഷേ ഞാനൊരു കാര്യം എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. നീ നിന്റെ മോളുടെ അടുത്തേക്ക് വീട്ടിൽ പോയി നിൽക്കുമെന്നാണോ എന്ന് ചോദിക്കുമ്പം അല്ല, നിങ്ങൾ പോയാലും ഇല്ലെങ്കിലും ഞാൻ ജോലിക്ക് പോവാണെന്ന് പറഞ്ഞു. നീയോ? എന്ത് ജോലിക്ക്? തൊഴിലുറപ്പിന് പോകും. എന്താ നിങ്ങൾ എന്നെ തടയുമോന്ന് ചോദിച്ചു. അപ്പോഴേക്കും നിന്ന് ചിരിക്കുക വിശ്വൻ. ഒരു ദിവസം 369 രൂപയുണ്ടെന്ന് പറയുമ്പോൾ അത് എല്ലാ ദിവസമൊന്നും കിട്ടത്തില്ല. വേണ്ട, ഒരു വർഷം 100 ദിവസം പണി ഉറപ്പാണല്ലോ അല്ലേ? ബാക്കി ദിവസം ഞാൻ വല്ല വീട്ടുപണിക്കും പോയിക്കോളാം. വീട്ടുപണിക്കോ? അപ്പൊ ഈ വീട്ടിലെ പണിയൊക്കെയോ? അതിനി മുതൽ നിങ്ങൾ ചെയ്യാൻ. ഞാനോ? ആ നിങ്ങൾ തന്നെ ചെയ്താൽ മതി. അടിക്കലും തുടയ്ക്കലും പാചകം ചെയ്യലും പാത്രം കഴുകലും എന്തിന് കക്കൂസ് വൃത്തിയാക്കുന്നത് പോലും ഇനി നിങ്ങളുടെ പണിയാണെന്ന് പറഞ്ഞു. അയ്യേ, അത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ ഞാൻ അച്ചമ്മയെ ഏൽപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു ശ്രീജ അവിടുന്ന് പോയി. അങ്ങനെ അവർ തമ്മിൽ പുറത്തത് പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് വിനായകൻ ഇത് നന്ദിനിയോട് പറയുമായിരുന്നു. ആ ഇപ്പോഴേ എനിക്ക് നിങ്ങളുടെ ബുദ്ധി മനസ്സിലായതെന്ന് പറഞ്ഞ് നന്ദിനി പറയുമ്പോൾ, അല്ലാണ്ട് പിന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ വല്ല സാഹസം എടുത്ത് കാണിക്കും, നിനക്ക് എന്താ പറ്റിയതെന്ന് വിനായകൻ ചോദിക്കാം. പക്ഷെ വിനയേട്ടാ, ഈ വിശ്വേട്ടന് ജോലി കൊടുത്താൽ വിശ്വേട്ടനെ സഹായിക്കുകയല്ലേ ചെയ്യുന്നത്? അത് വേദയ്ക്കും വിക്രമനും എതിരാകുന്നത് എങ്ങനെയാ എന്ന് ചോദിക്കുമ്പോൾ, എടീ ഞാനും അത് തന്നെയാ ആലോചിച്ചത്. പക്ഷേ നമ്മളെന്തിനാ ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്? കൂടുതൽ ആലോചിക്കാൻ നിന്നാലേ വാങ്ങിയ പണം മുഴുവനും തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് സാർ വല്ലതും പറഞ്ഞോ? ആ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഞാൻ ചെയ്യാമെന്ന് സമ്മതിച്ചത്. എന്തായാലും തിരിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ തീരെ പണമില്ല. എന്നാൽ പിന്നെ വിശ്വേട്ടനൊരു ജോലി കിട്ടുന്ന കാര്യമല്ലേ, ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ലെങ്കിലും ഇടയ്ക്ക് കുറച്ച് കാശൊക്കെ കടം ചോദിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരിക്കുവാ നന്ദിനി. ഓ എന്നാലും വേദയും വിക്രവും അകലുന്നതും നിങ്ങളുടെ ചേട്ടന് ജോലി കിട്ടുന്നതും തമ്മിൽ എന്താ ബന്ധം എന്ന് നന്ദിനി ചോദിച്ചു. ആ സമയത്ത് വിനയേട്ടാ പറ വിനയേട്ടാ, അപ്പം നീ പറയാൻ പറഞ്ഞു. അല്ലെന്നീ, ഒന്നെങ്കിൽ അവർ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത മണ്ടന്മാരാണ് നമ്മൾ, അല്ലെങ്കിൽ അവർക്ക് കാശ് മാത്രമേ ഉള്ളൂ, തലയ്ക്കകത്ത് കാലങ്ങളായിട്ട് വേക്കൻ്റായി കിടക്കുകയാണ്.
എന്നും പറഞ്ഞിങ്ങനെ വിനായകൻ, ഹെടി അങ്ങനെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ നോക്കി കച്ചവടം നടത്തുന്നവനാ ഈ റിയൽ എസ്റ്റേറ്റ് വിനായകനെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു രണ്ടും കൂടി. ഇത് കഴിഞ്ഞ് പിന്നെ രാത്രി നമ്മുടെ വിക്രം പുറത്ത് പോയിട്ട് വന്നു. അപ്പോൾ വേദ ഇങ്ങനെ വിക്രത്തെ കാത്താ ഉമ്മറത്തിരിപ്പുണ്ട്. വിക്രം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങനെ കയറി പോവുക. നീ എന്താ ഉറങ്ങാതെ ഇവിടെ ഇരിക്കുന്നതെന്ന് വിക്രം ചോദിക്കുമ്പോൾ ഭർത്താവ് ഒന്ന് കണ്ടൊരു ഭക്ഷണം കൊടുത്തിട്ടേ ഉറങ്ങാവുള്ളൂ എന്നൊക്കെയാണ് അച്ചമ്മയുടെ കൽപ്പന. എന്നാ പിന്നെ വേതാളത്തിന് ഈ മരക്കൊമ്പിൽ തൂങ്ങി കിടക്കാരുന്നല്ലോ. അയ്യോ, നിങ്ങളിപ്പോഴും തമാശ പറയാനായി വായിക്കുന്നതേ ഫലിത ബിന്ദുക്കളാണോ? എന്തൊരു ദുരന്തമാണ് നിങ്ങളുടെ തമാശ എന്ന് നമ്മുടെ വേദ ചോദിച്ചു. വലതും കഴിക്കുന്നുണ്ടോ ഇല്ലയോ? ആ, നിർബന്ധം ഇല്ല. ആ, ഞാനൊട്ടും നിർബന്ധിക്കാനും വരുന്നില്ല. അപ്പം അല്ലെങ്കിൽ വേണ്ട, ഇത്തിരി കഴിച്ചേക്കാവുന്ന വിക്രം. എനിക്ക് നിർബന്ധമൊന്നുമില്ലെന്ന് പറഞ്ഞ് വേദ പോകുമ്പം എൻ്റെ വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ എന്നെ നീ നിർബന്ധിക്കേണ്ട കാര്യമില്ല, മാറിയൊക്കെ അങ്ങോട്ടെന്ന് പറഞ്ഞ് വിക്രവും ചാടി കയറി അങ്ങ് പോവുക കഴിക്കാനായിട്ട്. വേദ ചിരിച്ചുകൊണ്ട് പിന്നാലെ ചെല്ലുന്നു. എന്നിട്ട് ഭക്ഷണമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഇനി നിങ്ങൾക്ക് എന്താ വിളമ്പി തരണമെന്ന് ചോദിച്ചു. എടുത്ത് അങ്ങോട്ട് കഴിച്ചാൽ വളയൊന്നും ഊരി പോവില്ല എന്ന് വേദ വിക്രത്തോട് പറയാം. വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, കൊതിയും കുത്തി. എന്നിട്ട് ഇങ്ങനെ നോക്കും അമ്മ വരുന്നുണ്ടോന്ന്. എന്താ നിങ്ങൾ നോക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ കിടന്നോന്ന് ചോദിച്ചു. ഏ ഇല്ല, അമ്മ കിടന്നില്ല. അച്ഛനും അമ്മയും ഇളയ മോന് ഭക്ഷണം വിളമ്പി കൊടുക്കണമെന്ന് വാശിയും പിടിച്ച് ആ മുറിയിൽ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ കളിയാക്കി. ഞാൻ ചെന്ന് തുറന്നു വിടണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമ്പോഴേക്കും രാവിലത്തെ നിന്റെ മുഖം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ള ഗ്യാസ് മുഴുവൻ പോയെന്നാ. ഇതിപ്പോ ആദ്യത്തേനേക്കാളും ഇരട്ടിയായല്ലോ ശൗര്യം. ആ, ചില കാര്യങ്ങൾ അറിയുമ്പോഴാണല്ലോ നമുക്ക് തിരിച്ചറിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ സ്വന്തം വീട്ടിൽ ഇനി കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ എൻ്റെ കഴുത്തിൽ കൂടുതൽ മൂർക്ക പിടിക്കാൻ തീരുമാനിച്ചല്ലേ എന്ന് വിക്രം ചോദിക്കുക. യെസ്, നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വേഗം മനസ്സിലാകുന്നുണ്ടല്ലോ എന്ന് വേദ. അങ്ങനെ വേദ ഇതിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് വിക്രത്തെ നോക്കിയിരിക്കുന്നു. വിക്രം കറിയൊക്കെ എടുത്തൊഴിച്ച് കഴിച്ചു. അപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ആ, തവിടില് മുളക് കലക്കി ഒഴിച്ചതുപോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നീ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ? അപ്പൊ അമ്മ ഉണ്ടാക്കിയതാണെന്ന് വേദ പറഞ്ഞു. അപ്പോഴത്തേക്കും വിക്രം എന്നൊക്കെ പറഞ്ഞ് കുറേ ചുമയും കാര്യങ്ങളൊക്കെ നടത്തി ചമ്മിപ്പോയി പാവം, തലയിൽ കയറി കഴിച്ചത്. അപ്പം ഞാൻ തട്ടി തരണോ എന്ന് വേദ ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് വിക്രം അവിടെ ഇരുന്ന് വെള്ളം എടുത്ത് കുടിച്ചു. അങ്ങനെ വിക്രം ഇതൊക്കെ കാണിക്കുന്നുണ്ട്. വേദയ്ക്ക് ഒരു കുസൃതിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക, ചിരി വരുന്നുണ്ട് കേട്ടോ. അമ്മയും ശ്രീചേടത്തിയും അടുക്കള ഒഴിഞ്ഞ് തരാത്തത് കൊണ്ട് വായിൽ വെച്ചത് വല്ലതും കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ നുണ പറഞ്ഞതാ, ഇന്ന് കറി ഉണ്ടാക്കിയതേ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം വീണ്ടും പെട്ടു. വിക്രം ഇങ്ങനെ ആകെ ചമ്മിയിരിക്കുക, വിക്രത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ദേഷ്യം പിടിച്ച് നെറുകെ പോവണ്ട, അമ്മ പറഞ്ഞതുപോലെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന് വേദ അന്നേരം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വേദ ഇങ്ങനെ അരികിൽ നിൽക്കുന്നു. രാവിലെ ഞാൻ ആശുപത്രിയിൽ പോകുമ്പോഴേ എനിക്കറിയാമായിരുന്നു ശ്രീയേട്ടൻ ഒരു പക്ഷേ അങ്ങനെയൊക്കെ എന്നോട് പെരുമാറുമെന്ന്. എന്നിട്ട് എന്തിനാ നാണം കെടാനായിട്ട് നീ അങ്ങോട്ട് പോയതെന്ന് വിക്രം ചോദിക്കുക. എല്ലാവരും ഒരുപോലെ പെരുമാറിയാൽ ഈ ലോകം വളരെ മോശമാവത്തില്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുക കേട്ടോ. നിങ്ങൾ ഇത്രയും മോശമായിട്ട് പെരുമാറിയിട്ടും ഞാൻ നിങ്ങളോടൊപ്പം കൂടെ നിൽക്കുന്നില്ലേ? അത് ചില പ്രതീക്ഷകൾ കൂടിയാണ് ജീവിതം എന്നതുകൊണ്ട് മാത്രമാണെന്ന് പറയുമ്പം ആവശ്യമില്ലാത്ത അത്രയും പ്രതീക്ഷകൾ വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ഒരേ വാക്കുകൾ തന്നെ കുറേ പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്കെന്താ ബോറടിക്കുന്നില്ലേ? കേൾക്കുന്ന എനിക്ക് ബോറടിക്കാൻ തുടങ്ങിയെന്ന് വേദ അന്നേരം വിക്രത്തോട് പറഞ്ഞു. അതും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഞാൻ രാവിലെ പറഞ്ഞത് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പം എന്ത് രമ്യയുടെ പ്രശ്നമില്ലേ, അത് തന്നെയാണ്. നമ്മളൊരു വിധത്തിൽ അത് മാത്രമേ സോൾവ് ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഇനിയും പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് പറയും. ഉണ്ടാകുമല്ലോ, നിന്റെ അച്ഛനും ചേട്ടനും അതല്ലാണ്ട് വേറെ പണിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിക്രം പറയുമ്പം എൻ്റെ അച്ഛനെ പറയണ്ട, പുള്ളിക്കാരൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു വേദ. അയ്യോ പാവം എടീ, നിന്റെ ചേട്ടൻ എനിക്കെതിരെ ചെയ്യുന്ന ഓരോ നീക്കത്തിൻ്റെ പിന്നിലും നിന്റെ അച്ഛൻ്റെ തലയാ ഉള്ളതെന്നൊക്കെ വിക്രം പറയുക. അതെനിക്ക് വളരെ നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് നിന്റെ അച്ഛൻ, അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നിന്റെ ചേട്ടനും അമ്മാവനും ചേർന്ന്. അതൊക്കെ കേട്ടിങ്ങനെ വല്ലാതായിട്ട് ഇരിക്കുക കേട്ടോ. നിന്റെ അച്ഛനെ എല്ലാ രീതിയിലും പെരുമാറാൻ അറിയാം, വഴിയിലിട്ട് കൊല്ലാനും മടിക്കില്ല, സെന്റിമെന്റ്സ് നാടകം ഇറക്കി അപകടപ്പെടുത്താനും മടിക്കില്ല. പക്ഷേ ദേ അതൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല എന്ന് മാത്രം. അപ്പോൾ ആത്മവിശ്വാസം വളരെ നല്ലതാ, പക്ഷെ അതുകൊണ്ട് സൂക്ഷിക്കാതിരിക്കരുത് കേട്ടോ. എനിക്ക് അത്രമാത്രം നിങ്ങളോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തിനാ സൂക്ഷിക്കുന്നത്? ഏതവസ്ഥയിൽ അകപ്പെട്ടാലും രക്ഷിക്കാനുള്ള പോരാളിയായിട്ട് നീ ഉണ്ടല്ലോ കൂടെയെന്ന്. അപ്പോൾ നിങ്ങൾ പരിഹസിക്കണ്ട, എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടുണ്ടെന്ന് വേദ അന്നേരം പറഞ്ഞു. നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക വിക്രം. അതുകൊണ്ട് അവനവൻ സൂക്ഷിക്കുന്നതിൽ കുറവൊന്നും വരുത്തേണ്ട കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞേ. ഓ, ഉപദേശത്തിന് നന്ദി എന്നും പറഞ്ഞു വിക്രം. നിങ്ങളോട് നല്ലൊരു കാര്യം പറയാമെന്ന് കരുതി ഞാൻ വന്നതായിരുന്നു, പക്ഷേ നിങ്ങളുടെ മൂഡ് തീരെ ശരിയല്ല. ശരിയെന്നാ മതിയല്ലോ, ഭക്ഷണം മതിയല്ലോ അല്ലേ? ആ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം വെള്ളം എടുത്ത് കുടിച്ച് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പം കഴിയുമ്പോൾ ആ പ്ലേറ്റ് അതവിടെ കഴുകി വെള്ളം കളഞ്ഞ് കമഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ എച്ചിൽ തിന്നാൻ പാറ്റ വരും, അതിനെ കൊല്ലാനും പെണ്ണുങ്ങളെ കാണൂ അല്ലേ? അപ്പോൾ വെരി ഗുഡ്, എല്ലാം നല്ല ഓർമ്മയാണല്ലോ. നിങ്ങൾ വളരെ പെട്ടെന്ന് പഠിക്കുന്ന ഒരാളല്ലേ, എൻ്റെ ഭാഗ്യമാണെന്ന് നമ്മുടെ വേദ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വേദ അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ വിക്രം എടീ എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ എന്താടാ എന്ന് ചോദിച്ചു. എന്താടാന്ന് ഉരുളയ്ക്കുപ്പേരി പോലെയായി ഇപ്പം മറുപടികളും. അത് പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന തമാശ അങ്ങനെയാണോ? എന്ത് എങ്ങനെയാണോന്ന്? അല്ല, ഞാൻ എപ്പോഴും പറയുന്ന തമാശയെ ദുരന്തമാണോന്ന്. അപ്പോഴേക്കും നമ്മുടെ വേദയ്ക്ക് ചിരി വന്നു. അല്ല, ഇടയ്ക്കൊക്കെ ഇത് വർക്കാവാറില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ചിരി വന്നു വിക്രത്തിൻ്റെ വർത്തമാനം കേട്ടിട്ട്, വിക്രത്തിൻ്റെ കാട്ടായം കണ്ടിട്ട് എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് അങ്ങ് പോയി. ആ കഴുകി വെച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പാത്രമൊക്കെ കഴുകി അത് കമഴ്ത്തി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് നേരെ റൂമിലേക്ക് ചെന്നു വാതിലും അടച്ചു. ഈ സമയത്ത് വേദ അവിടെ പായും വിരിച്ച് കിടന്നുറങ്ങാൻ തുടങ്ങി. ഉറക്കം ഉറങ്ങിയതുപോലെ കിടക്കുക. അപ്പോഴേക്കും വിക്രം കയറി ചെന്നിത് കാണുമല്ലേ, ചെന്നിട്ട് ഒരു ഒറ്റ ചവിട്ടെന്നും പറഞ്ഞ് കാല് എടുത്ത് വേദയെ ചവിട്ടാൻ നോക്കുക.
അപ്പോൾ വേദ നല്ല ഉറക്കമാട്ടോ. അങ്ങനെ വിക്രം എന്നിട്ട് കട്ടിലേ പോയിരുന്നു. എന്നിട്ടിങ്ങനെ വേദയെ കുറച്ച് നേരം നോക്കി കയറി കിടന്ന് നല്ല സുഖമായിട്ട് അങ്ങ് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് വിശ്വൻ സൂട്ടും കോട്ടൊക്കെ ഇട്ട് ഇറങ്ങി വരുന്നു. ഇത് കണ്ട അച്ഛൻ അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പോൾ അമ്മയുണ്ട്, ശ്രീജയും ഉണ്ട്. ആ സമയത്ത് അച്ഛനോട് ഇന്റർവ്യൂവിന് പോവാണെന്നുള്ള കാര്യം പറഞ്ഞു. ആ അതെ, ഇന്നലെ മാഷ് വരാൻ രാത്രിയായില്ലേ, രാവിലെ അവൻ തന്നെ നേരിൽ പറയട്ടെ എന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നതെന്ന് കമല പറയാം. അപ്പോൾ വിനേട്ട റെക്കമെൻഡ് ചെയ്ത് കിട്ടിയ ജോലി അച്ഛാന്ന് നന്ദിനി പറയുമ്പം ഓ അച്ഛൻ എന്നെ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞ് അനുഗ്രഹം ചോദിക്കുന്നു വിശ്വൻ. അപ്പം ശരി പോയിട്ട് വാ, എല്ലാം നന്നായി വരട്ടെ എന്ന് അച്ഛൻ ഇങ്ങനെ വിശ്വനോട് പറഞ്ഞു കേട്ടോ. അയ്യോ വിശ്വൻ്റെ ഒരു അളിഞ്ഞൊരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം പോയിട്ട് വരട്ടെ അമ്മേ, പോയിട്ട് വരട്ടെ ശ്രീജയെന്നും പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് വിശ്വൻ അങ്ങ് പോണു. വിശ്വൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ സ്വപ്നം ചിലർക്ക് ചിരകാല ഓർമ്മകളാണെന്നാണ് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ചിലപ്പോൾ കാലം തെറ്റിയിട്ടായിരിക്കും സഫലമാകുന്നത് അല്ലേ കമല എന്നിങ്ങനെ പറഞ്ഞു അച്ഛനെ. അപ്പം എല്ലാം ശരിയാകും മാഷേ, എനിക്ക് ഉറപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കമല. അപ്പം അതിന് പരസ്പരം സ്നേഹിക്കുന്ന സഹോദരന്മാരും കൂടി വേണം, അതാണെന്നും പറഞ്ഞു നന്ദിനി. കിട്ടിയ അവസരത്തിൽ ഗോൾ അടിക്കുന്ന നന്ദിനി മിടിക്കുക. അല്ല എന്തൊക്കെയാണെങ്കിലും ഇങ്ങനൊരു അവസരം വന്നപ്പോൾ വിനയണ്ണ വിശ്വേട്ടൻ്റെ കാര്യം ഓർക്കാനും ഒന്ന് റെക്കമെൻഡ് ചെയ്യാനും തോന്നിയില്ലേ? ശോ എല്ലാവർക്കും അത് തോന്നണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് നന്ദിനി. അപ്പോൾ നന്ദിനി പറഞ്ഞത് ശരിയാണെന്ന് അച്ഛനും പറഞ്ഞു. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത് പരസ്പരം ചേർത്ത് പിടിച്ചാലേ കുടുംബം തകരാതെ നിൽക്കത്തുള്ളൂ എന്ന കാര്യം മാഷ് അന്നേരം അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. പക്ഷേ പലപ്പോഴായി തകരാറിലാകുന്നത് എപ്പോഴാണെന്ന് അറിയാവോ? എപ്പോഴാ അച്ഛാ? കൂടപ്പിറപ്പുകളെ പരസ്പരം ചെയ്യുന്നതിന് കണക്ക് വെക്കാൻ അവർക്ക് പങ്കാളികളായി പുറത്തു നിന്ന് വന്ന് കയറുമ്പോഴാണെന്ന് പറഞ്ഞു. അതേ അതങ്ങോട്ട് തന്നെ തിരിച്ചു കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല നന്ദിനി. അതാണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണെന്ന് മാഷ് പറയണു. ഉദാഹരണങ്ങൾ ഞാൻ പറയണമെന്ന് ചോദിച്ചു. വേണ്ടെന്നും പറഞ്ഞ് നന്ദിനി നിൽക്കുക. എന്നിട്ട് അവരകത്തേക്ക് കയറിപ്പോയി ആ കലിപ്പും കൂടെ തീർത്ത് നന്ദിനി മുറ്റം തൂത്തോണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഇങ്ങനെ കയറി ചെല്ലുന്നു. അപ്പോൾ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ വേറൊരാളിരിപ്പുണ്ട്. ആഹാ എടാ നീ എപ്പോൾ വന്നടാന്ന് ചോദിച്ചു. ഓടിച്ചെന്ന് വിക്രം കെട്ടിപ്പിടിക്കാം. അപ്പോൾ ഒരാഴ്ചയായിന്ന് പറഞ്ഞു. നീ സജീവനെ ഇപ്പോഴാണോടാ കാണുന്നതെന്ന് ചോദിച്ചു. അവൻ നിന്റെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ആണോ? അതിന് കല്യാണത്തിൻ്റെ അന്ന് വേദ കല്യാണ സാരി എടുത്ത് മുന്നിൽ വന്ന് നിന്നപ്പോൾ ഇവന് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ജോസഫ്. ജോസഫ് ചുവരെ മേടിക്കും കേട്ടോ, അത് വിട്ടുകള, ഞാൻ ബാംഗ്ലൂരൊക്കെ വിട്ടിടാ, ഇനി ഇവിടെ ഈ വർക്ക്ഷോപ്പൊക്കെ നോക്കി നടത്താമെന്ന് വിചാരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. എടാ രാജപ്പൻ്റെ ഈ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കല്ലേ, പുള്ളിക്ക് പണിയെടുക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞെടാ, അതുകൊണ്ട് ഇനിയൊക്കെ നോക്കി നടത്തി ഞാനിവിടെ അങ്ങ് കൂടാമെന്ന് വെച്ചു എന്ന് കൂട്ടുകാരൻ പറയാം. അപ്പോൾ ഇവിടെയാകുമ്പോൾ പെട്രോൾ പമ്പും ഓഡിറ്റോറിയം ഒക്കെ ആയിട്ട് അപ്പൻ്റെ ബിസിനസ് നോക്കി നടന്നാൽ മതിയല്ലോ, അപ്പോൾ അതേതായാലും നന്നായടാ എന്ന് വിക്രം കൂട്ടുകാരനോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ടിരിക്കുക. നീ വരുമ്പോൾ ഞങ്ങൾ നിന്നെപ്പറ്റി സംസാരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും നീ ഇങ്ങനെയൊന്നും പോയാൽ പറ്റത്തില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞു കൊടുക്കുക കേട്ടോ വിക്രത്തിന്. അപ്പോൾ ജോസഫ് പറഞ്ഞതിലും കാര്യമുണ്ടെന്നും എൻ്റെ പൊന്ന് സജീവേ, ഈ നാട് മുഴുവനും ഇവനെതിരെ നിന്നപ്പോഴും ഇവനൊരു തെറ്റും ചെയ്യില്ല എന്ന് വിശ്വസിച്ച് ആ പെൺകുട്ടി ഇവൻ്റെ കൂടെ തന്നെ നിന്നില്ലേ എന്ന കാര്യം കുഞ്ഞൂട്ടൻ ഇങ്ങനെ ചോദിക്കാം. അനിയൻകുട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. പക്ഷെ വിക്രം മാത്രം അത് അംഗീകരിക്കുന്നില്ല. ആ പെങ്കൊച്ച് കാണിച്ച ഉത്തരവാദിത്വം ഇവൻ്റെ വീട്ടുകാരെങ്കിലും കാണിച്ചോ? ഇല്ലല്ലോ, ആരും ഒന്നും ചെയ്തില്ല. ഭാര്യയും ഭർത്താവിനെയും പറ്റി ആരെങ്കിലും ഒരു നുണ പറഞ്ഞാൽ അതും വിശ്വസിച്ച് ഡൈവോഴ്സ് ഒന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ ലോകത്ത് കൂടുതൽ ആൾക്കാരും. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു കുട്ടിയെ നിനക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ള കാര്യം പറയും. അപ്പോൾ വേദയെ പറ്റിയുള്ള രഹസ്യങ്ങളൊക്കെ കൂട്ടുകാരൻ വന്ന് പറയുവാണ്. അത് നിന്റെ ഭാഗ്യമാണെന്ന് ഓർത്തോളാൻ പറഞ്ഞു. നീ അവളെ എങ്ങനെയാ ഒഴിവാക്കേണ്ടതെന്നാൽ ആലോചിക്കുന്നത്, അതാണ് വളരെ കഷ്ടമെന്നൊക്കെ ഇങ്ങനെ അവർ ഈ വിക്രത്തിനോട് പറയുക കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതിരിക്കുക. വേദയ്ക്ക് നിന്റെ മേൽ നല്ല വിശ്വാസമുണ്ട് വിക്രം, അതുകൊണ്ട് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരാണിനും പെണ്ണിനും ഇടയിലെ എന്ത് കുറവുകളുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാ. പക്ഷേ പരസ്പര വിശ്വാസത്തിന് കുറവുണ്ടായാലേ അത് പരിഹരിക്കാൻ എളുപ്പമല്ല, അതറിയാവോന്ന് ചോദിച്ചു. അതേടാ വിക്രം, സത്യം അത്. ഒരു പെൺവിഷയത്തിലാണ് നീ അകപ്പെട്ടിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ ശ്രീനി സാറ് വരെ ഇടപെടാനായിട്ട് വന്നോടാ, അവർ തന്നെ മടിച്ചു മാറിയില്ലേന്ന് ചോദിച്ചു. സ്റ്റേഷനിൽ നിന്ന് നിന്നെ ഇറക്കിക്കൊണ്ട് വന്നത് രാധയായിരിക്കും, പക്ഷേ ലോകത്തിനു മുന്നിൽ നീ നിരപരാധിയാണെന്ന് കാണിച്ചത് വേദയല്ലേ എന്ന കാര്യം നമ്മുടെ വിക്രത്തോട് ചോദിക്കുക ഇവർ കൂട്ടുകാർ. അതെ, അതാണെടാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് മുന്നിട്ടിറങ്ങാനും അത് സാധിക്കാനും വേദയ്ക്ക് കഴിഞ്ഞതേ നിസ്സാര കാര്യമായിട്ട് നീ കാണണ്ട എന്നും വിക്രത്തോട് കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുക. നിന്റെ ജീവിതത്തിൽ ഇതിനേക്കാളും നല്ലൊരു ചോയ്സ് അതുണ്ടാകാനും പോകുന്നില്ല എന്നും കൂട്ടുകാർ പറഞ്ഞ് വിക്രത്തിന് വേദയോടുള്ള അടുപ്പം കൂട്ടിക്കൂട്ടി കൊണ്ടുവരാനായിട്ടാണ് കൂട്ടുകാർ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.